നടൻ വിജയും നടി തൃഷ കൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തമിഴ് സിനിമാ ലോകത്ത് അഭ്യൂഹങ്ങൾ പുകയുന്നതിനിടെ വിഷയത്തിന് പുതിയ മാനം നൽകി മറ്റൊരു സംഭവം. വിജയുടെ മകനും യുവ സംവിധായകനുമായ ജേസൺ സഞ്ജയുടെ പേരിലുള്ള ഒരു ഇൻസ്റ്റഗ്രാം ഫാൻ പേജ് നടി തൃഷ ബ്ലോക്ക് ചെയ്തതായാണ് റിപ്പോർട്ട്. വിജയുടെയും ഭാര്യ സംഗീതയുടെയും പഴയകാല ചിത്രങ്ങൾ സ്ഥിരമായി പങ്കുവച്ചിരുന്ന ഒരു പേജാണിത് എന്നതാണ് ഈ സംഭവത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. വെറും 200-ൽ താഴെ ഫോളോവേഴ്സ് മാത്രമുള്ള ഒരു ചെറിയ ഫാൻ പേജാണിത്. ജേസൺ സഞ്ജയുടെ ആദ്യ സംവിധാന സംരംഭത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾക്കൊപ്പം വിജയുടെയും സംഗീതയുടെയും മനോഹരമായ പഴയ കുടുംബ ചിത്രങ്ങളും ഈ പേജിൽ പതിവായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. “എന്തിനാണ് തൃഷ മാം എന്നെ ബ്ലോക്ക് ചെയ്തതെന്ന് അറിയില്ല. ഇത് ജേസൺ സഞ്ജയുടെ ഒരു ചെറിയ ഫാൻ പേജ് മാത്രമാണ്” എന്ന് പേജിന്റെ അഡ്മിൻ തന്നെ സ്ക്രീൻഷോട്ട് സഹിതം പുറത്തുവിട്ടതോടെയാണ് സംഭവം ചർച്ചയായത്. വിരോധാഭാസമെന്ന് പറയട്ടെ, തൃഷയും സംഗീതയും ഒരുമിച്ചുള്ള ഒരു പഴയ ചിത്രവും ഈ പേജിലുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി തൃഷയെയും വിജയെയും ചേർത്തുള്ള ഗോസിപ്പുകൾ തമിഴകത്ത് സജീവമാണ്. 2008-ൽ പുറത്തിറങ്ങിയ കുരുവി എന്ന ചിത്രത്തിന് ശേഷം 15 വർഷത്തെ നീണ്ട ഇടവേള കഴിഞ്ഞാണ് ഇരുവരും ലിയോയിൽ ഒന്നിച്ചത്. ഈ ഒത്തുചേരൽ വിജയുടെ കുടുംബജീവിതത്തിലെ അസ്വാരസ്യങ്ങൾക്കിടയാക്കി എന്ന വാർത്തകൾ വന്നതോടെയാണ് അഭ്യൂഹങ്ങൾക്ക് ചിറകുമുളച്ചത്. സാധാരണയായി തന്നെക്കുറിച്ചുള്ള ഗോസിപ്പുകളോട് രൂക്ഷമായി പ്രതികരിക്കാറുള്ള തൃഷ വിജയുമായി ബന്ധപ്പെട്ട ഈ വാർത്തകളിൽ അർത്ഥവത്തായ മൗനം പാലിക്കുന്നതും ആരാധകർക്കിടയിലെ ചർച്ചകൾക്ക് ആക്കം കൂട്ടി. വിജയ് തന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം. സിനിമ ഉപേക്ഷിച്ച് പൂർണ്ണസമയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങുകയാണ് താരം. ജനനായകൻ അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ ഭാര്യ സംഗീതയുമായും മകൻ ജേസണുമായും വിജയ് അകൽച്ചയിലാണെന്ന വാർത്തകളും ശക്തമാണ്. സംഗീത ലണ്ടനിലാണെന്നും വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തോടുൾപ്പെടെ കുടുംബത്തിൽ ഭിന്നതയുണ്ടെന്നുമാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. പൊതുവേദികളിൽ വിജയ്ക്കൊപ്പം സംഗീതയെ കണ്ടിട്ടും നാളുകളേറെയായി. ഇത്തരമൊരു സങ്കീർണമായ സാഹചര്യത്തിലാണ് സംഗീതയുടെയും വിജയുടെയും ചിത്രങ്ങൾ പങ്കുവച്ച ഒരു ഫാൻ പേജിനെ തൃഷ ബ്ലോക്ക് ചെയ്തെന്ന വാർത്ത പുറത്തുവരുന്നത്. ഈ ബ്ലോക്ക് മനഃപൂർവ്വമാണോ അതോ അബദ്ധത്തിൽ സംഭവിച്ചതാണോ എന്ന് വ്യക്തമല്ല. എങ്കിലും വിജയുടെ രാഷ്ട്രീയ പ്രവേശനവും സ്വകാര്യ ജീവിതവും ഒരുപോലെ ചർച്ചയാകുന്ന ഈ വേളയിൽ പുതിയ സംഭവം ഗോസിപ്പ് കോളങ്ങൾക്ക് കൂടുതൽ തീ പകർന്നിരിക്കുകയാണ്.